Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മുതൽ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുന്നത് വരെയുള്ള കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ കണ്ടിട്ട് എന്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്ന് ഇതാ ഞാനൊരു 5 മണിക്ക് ശേഷമൊക്കെ നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നപ്പോൾ 6 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കിടക്കാൻ പോകുകൊണ്ട് തന്നെ ഒരു സുഖമാണ് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ ആ പാത്രങ്ങളൊക്കെ ആ ബേസിൽ ഇട്ടിച്ചിട്ട് അങ്ങനെ കിടക്കാൻ പോകും കേട്ടോ. പിന്നെ രാവിലെ നീച്ചിട്ട് ആദ്യം ചെയ്യുന്ന പണി പാത്രം കഴുകലായിരുന്നു. അന്ന് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പം പിന്നെ ആ രീതികളൊക്കെ മാറി. മിക്ക വീടുകളിലും വൈകുന്നേരം പാത്രം കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് കിടക്കൂലേ, അങ്ങനെയാണ് ഇപ്പോൾ നമ്മളും ചെയ്യലുള്ളത്. അതുകൊണ്ട് നമ്മൾ നീച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു സുഖമാണ് കേട്ടോ. ഭയങ്കര ഒരു എനർജിയാണ് നമുക്കിത് കാണുമ്പോൾ. അപ്പോൾ തലേ ദിവസം ഞാൻ വെള്ളയപ്പത്തിന് വേണ്ടിയിട്ട് അരിയും പിന്നെ നാളികേരം, ചോറ്, ഉപ്പ്, പഞ്ചസാര, ഈസ്റ്റും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്, നമുക്ക് കുറുമക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ അരിയും നാളികേരമൊക്കെ സെറ്റായോ എന്നൊന്നും തുറന്നു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തലേ ദിവസം എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രാവിലെ നോക്കണത് ഒരിഷ്ടമാണല്ലോ. എന്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. ദോശയ്ക്ക് മാവോ ഇഡ്ഡലിക്ക് മാവൊക്കെ കൂട്ടി വെച്ചിട്ട് നമ്മൾ കിടക്കാൻ പോയി നീച്ച് വരുമ്പോൾ ആദ്യം തുറന്ന് നോക്കണ ഒരു കാര്യം അതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, തലേ തേക്കാൻ എണ്ണ എടുക്കാൻ ചിലപ്പോൾ നീച്ചേക്ക് വരലുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനത് തുറന്ന് നോക്കിയിട്ടേ പോവുള്ളൂ, എന്നിട്ടേ കുളിക്കുള്ളൂ കേട്ടോ. ഇതുപോലത്തെ സ്വഭാവമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാക്കണ അരിയൊക്കെ ഒന്ന് ആട്ടിയെടുക്കണം. അപ്പോൾ അത് നമ്മളെ മിക്സിയിലെ ജാറയ്ക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം കൊണ്ട് തന്നെയാണ് ആട്ടിയെടുക്കുന്നത് കേട്ടോ. വെള്ളം കളയാൻ പാടില്ല. അപ്പം ഞാൻ നീച്ച് കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ അടുക്കളയിൽ നിന്നിങ്ങനെ വീഡിയോ എടുത്തപ്പോഴാണ് നമ്മളെ നന്ദു അവിടെ ഉണർന്നു എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന്റെ വിളിക്കുന്ന കുട്ടി വിളിക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പോയി നോക്കി. അപ്പം ഇന്ന് എന്തേന്ന് അറിയില്ല, അവന് വയ്യായും കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ അവൻ എന്തോ ഒരു സ്വപ്നം കണ്ട് ഉറക്കത്തിൽ നീച്ചതാണ്. അപ്പം അമ്മ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സമയം അവിടെ പോയി കടന്നു കേട്ടോ. അപ്പോൾ അവന് മൂത്രം ഒഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. മൂത്രമൊക്കെ ഒഴിപ്പിച്ച് കൊണ്ടുവന്ന് കുറച്ച് നേരം കൂടി അവന്റെ അടുത്ത് കിടന്ന് പിന്നെ നീച്ച് വന്നപ്പോൾ അതാക്കണം 6 മണിയായി സമയം. അപ്പോൾ അവൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. സാധാരണ അങ്ങനെ ഇടയ്ക്ക് നീക്കുമ്പോൾ ചായ വേണമെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഉറക്കം മതിയായിട്ടില്ല, ഞാൻ സ്വപ്നം കണ്ടതാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്. എന്തേന്ന് അറിയില്ല. ഈ പകല് കളിക്കണതൊക്കെ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ പിച്ചും പേയും പറയുക, സ്വപ്നം കാണുക, അങ്ങനത്തെ പരിപാടിയൊക്കെ നമ്മളെ നന്ദൂനുണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ കണ്ണനും ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ, ഇപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് അരി ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ മാവ് കൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കുന്നതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം കേട്ടോ. തലേ ദിവസം അരച്ച് വെക്കണേക്കാളും നല്ലത് നമ്മൾ പിറ്റേ ദിവസം അരച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ തന്നെ നല്ലോണം പൊങ്ങി വരും. അതിപ്പോൾ അരിപ്പൊടി വെച്ചിട്ടാണെങ്കിലും രാവിലെ ആട്ടി വെച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിന്റെയൊക്കെ പൊടിയില്ലേ, അത് വെച്ചിട്ടാണെങ്കിലും രാവിലെ ആട്ടിയാൽ മതി. നാളികേരവും ചോറും ഈസ്റ്റൊക്കെ ചേർത്ത് ആട്ടിയിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ലോണം പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ ഞാൻ അരിയൊക്കെ ആട്ടിയിട്ട് ഒരടുപ്പിന്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ അവിടെ എപ്പോഴും. നമ്മൾ തലേ ദിവസം കത്തിച്ചതാണെങ്കിൽ പോലും ഈ ഒരു അടുപ്പിന് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, നല്ല ചൂടാവും.
അപ്പോൾ പിന്നെ ഇതാക്കണം അതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ അടുപ്പൊന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. ഞാൻ എന്നൊന്നും ഇങ്ങനെ ഉരച്ച് കഴുകലില്ല കേട്ടോ. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയൊക്കെയാണ് കമ്പിച്ചണ്ടി ഇട്ടിട്ട് ഉരക്കലുള്ളത്. സാധാരണ നമ്മൾ ഈ ഒരു തുടപ്പ് വെച്ചിട്ടാണ് തുടച്ചെടുക്കലാണ് കേട്ടോ. പിന്നെ കറിയോ ചോറൊക്കെ തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ അപ്പളേക്ക് അപ്പളെ തന്നെ വെള്ളമാക്കിയിട്ട് തുടച്ചെടുക്കും. അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പം പിന്നെ അടുപ്പൊക്കെ കഴുകി വെണ്ണീരൊക്കെ കോരി അതിന് ശേഷം ഇതാക്കണേ നമ്മളാ ഒരു ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ണീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാരാണ് കേട്ടോ, ഞങ്ങളിവിടെ വെണ്ണീര് എന്നാ പറയുക. അപ്പോൾ അതൊക്കെ വാരി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് വല്ല ചേമ്പിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ ചോട്ടിലോ ഒക്കെ കൊണ്ടിടും കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാക്കണം ഞാൻ ചായയും വെച്ച് കൊടുത്തിരുന്നു. ചായയൊക്കെ തിളച്ച് അതൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നമുക്ക് കുറുമക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉള്ളിയും കിഴങ്ങും പച്ചമുളകും ഒരു കുഞ്ഞി തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീൻസ് കൊടുക്കണുണ്ട്. ബീൻസ് ഞാൻ ഉപ്പേരിക്ക് എടുത്തുവെച്ചതാണ്. അപ്പോൾ കുറച്ച് ബീൻസ് ഇതിക്ക് ഇട്ട് കൊടുക്കുക വെച്ചു. കുറുമക്കറിയിൽ സാധാരണ ബീൻസ്, ഗ്രീൻ പീസ്, അതേപോലെ ക്യാരറ്റ്, കിഴങ്ങ്, ഉള്ളി, പിന്നെ സോയാബീൻ ഒക്കെ ചേർക്കുമല്ലോ അല്ലേ. പലവിധം കോളിഫ്ലവറൊക്കെ ചേർക്കണവരുണ്ട്. അപ്പം ഞാനും എൻ്റെ കയ്യിലുള്ള പച്ചക്കറികൾ വെച്ചിട്ടൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇതൊക്കെയുള്ളൂ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ടാണ് ചെയ്യണത്. ചിലർ കുമ്പളങ്ങയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മ നീച്ചപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ബീൻസ് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരമൊക്കെ അമ്മ അവിടെ നിന്ന് അരിഞ്ഞു കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു ഞാൻ അങ്ങോട്ട് കൊലായ്മയ്ക്ക് പോട്ടെ പറഞ്ഞിട്ട് സിറ്റ് ഔട്ടിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛനവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കുറേ നേരം നിന്ന് പണിയെടുക്കുക പറഞ്ഞാലൊരു ഗതികേടാണ്. എനിക്ക് സാധാരണ നിന്നെടുക്കുന്നതാണ് കൂടുതലായിട്ടും ഇഷ്ടം കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ആവില്ലല്ലോ. അമ്മയ്ക്ക് കാലിനും കയ്യിനൊക്കെ ഒരു തളർച്ചയാണ് അറിയും രാവിലെയൊക്കെ അങ്ങനെ നിന്നാൽ. അപ്പം ഞാനിതാ സവോളയും തക്കാളിയും അതേപോലെ കിഴങ്ങും ബീൻസും പച്ചമുളകും ഗ്രീൻ പീസും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറി വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഗ്രാമ്പു, പട്ട, ഏലക്കായ, ബേ ലീഫ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണയ്ക്ക് കേട്ടോ. പിന്നെ ഇന്നത്തേൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചേർക്കണില്ല. ഇഞ്ചി കയ്യിലുണ്ട്, പക്ഷെ വെളുത്തുള്ളി ഒരു അല്ലി പോലും എൻ്റെ കയ്യിലില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കണത്, മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. മല്ലിപ്പൊടി ഒരു 2 സ്പൂണ്, കുഞ്ഞ് സ്പൂണിന് 2 സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിന് ശേഷം നമ്മളെ ഗ്രീൻ പീസും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ചേർത്താൽ നമ്മളെ ഗ്രീൻ പീസ് വെന്ത് കിട്ടലില്ല കേട്ടോ. അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കാത്തത്. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞിരുന്നല്ലോ ഉപ്പ് ചേർക്കാതെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ളത്. അപ്പോൾ ഇതാക്കണേ ഞാൻ നാളികേരം, അതേപോലെ വലിയ ജീരകം, അതേപോലെ ഒരു 3-4 അണ്ടിപ്പരിപ്പ് അതും കൂടിയാണ് അരച്ചെടുക്കുന്നത്. അപ്പോഴേക്കും ഇതാക്കണ കറി വെന്തിട്ടില്ല. അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നമ്മളെ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ കറി അവിടെ 3 വിസിലടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാക്കണ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെ മാവ് നല്ല സോപ്പ് പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട് പറഞ്ഞില്ലേ, സോപ്പ് പത പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാനൊരു ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ഒരു അപ്പച്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയില്ലേ, അതിൽ വേണമെങ്കിലും നമുക്കൊന്ന് എണ്ണ തടവിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയും ചെയ്യലുണ്ട്. പക്ഷെ ഇന്ന് ഞാനിപ്പോൾ ഇതിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ സാധാരണ ഈ ഒരു വെള്ളയപ്പച്ചട്ടിക്ക് ചെറിയൊരു സ്വഭാവ വ്യത്യാസമൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അതിൻ്റെ ആ രണ്ട് സൈഡിലും പിടിക്കലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏതായാലും ഉണ്ടാക്കി ഉണ്ടാക്കി ആൾ സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ചട്ടി അങ്ങനെ ആവുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വറവിടാനൊക്കെ എടുക്കലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നത് ഇപ്പോൾ ഇത് നന്നായിട്ടുണ്ട്. മറ്റേത് ഈ ഒരു വെള്ളയപ്പം മാത്രമേ ഉണ്ടാക്കിയിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് മുട്ടയൊക്കെ ഉണ്ടാക്കലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇഷ്ടം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ കുറച്ച് വെള്ളയപ്പം അങ്ങനെ ഉണ്ടാക്കി. പിന്നെ അതാക്കണ ഞാൻ ഈ ഉണ്ണിയപ്പ ചട്ടിയിലാണ് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അത് നമ്മളെ നന്ദുവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. നന്ദുവിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോഴേ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ തിന്നാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്താലും നമ്മളെ മക്കളെ ഇഷ്ടങ്ങളാണല്ലോ നോക്കുക. അപ്പോൾ എനിക്കത് അങ്ങനെയൊക്കെ കാട്ടിക്കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് ഈച്ച മാവ് ഒഴിച്ചിട്ട് അതങ്ങനെ ചുറ്റിച്ചു കേട്ടോ. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞു വെള്ളയപ്പമായിട്ട് കിട്ടി. അത് നല്ലോണം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് മൊത്തത്തിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനാണ് ആഗ്രഹം. പക്ഷേ കുറേ സമയം നിൽക്കണ്ടേ. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളത് വേവിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവുള്ളൂ, ഉള്ളൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ ഇതാക്കണേ വീണ്ടും ഞാനൊരു 2-3 ട്രിപ്പ് അങ്ങനെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഓന് ഇവിടുന്ന് കഴിക്കാനും കൊണ്ടുപോകാനും വേണ്ടിയിട്ട്. അപ്പോൾ ഓന് ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ ഒരു മാവിലൊരു ഇത്തിരി ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കളറ് കിട്ടും കേട്ടോ. ആ ബീട്രൂട്ടിന് വേറൊരു നിറമാണല്ലോ, റോസും ചുവപ്പൊക്കെ അല്ലാത്ത ഒരു റോസ്, കട്ട റോസ് നിറമാണല്ലോ, അങ്ങനെ ആയി കിട്ടും. ക്യാരറ്റ് അരച്ച് ചേർക്കുകയാണെങ്കിൽ അങ്ങനെ വേറൊരു കളറായി കിട്ടും കേട്ടോ. അപ്പോൾ ഒരിക്കൽ ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഓനൊന്ന് കാട്ടി കൊടുക്കണം. അപ്പോൾ എന്തായാലും കുഞ്ഞു കുഞ്ഞു വെള്ളയപ്പം ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഈ ഒരു ചട്ടി എല്ലാവരും കുറേ മുന്നത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന്. അപ്പോൾ ഈ ചട്ടി വാങ്ങിയ കഥ എന്ന് പറഞ്ഞാൽ ഇതിലെങ്ങനെ ഒരാൾ സോപ്പും കൊണ്ട് വന്നിരുന്നു കേട്ടോ. നമ്മളെ പാത്രം കഴുകണ എക്സോ സോപ്പ് ഇല്ലേ, അപ്പോൾ അത് 5 എണ്ണം ഒരുമിച്ച് വാങ്ങണം. അപ്പോൾ ഒരുമിച്ച് വാങ്ങിയാൽ ചിലതിൻ്റെ ഉള്ളിൽ കൂപ്പൺ ഉണ്ടാവും. അപ്പോൾ ആ കൂപ്പണിലുള്ള സാധനങ്ങൾ പകുതി വിലയ്ക്ക് തരും എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എത്രയോ 100 രൂപയ്ക്കേറ്റ് സോപ്പ് വാങ്ങി. അതിൽ ഒരൊറ്റ കെട്ടിൽ മാത്രം കൂപ്പൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നമ്മൾ ആ 10ൻ്റെ 12ൻ്റെ കുക്കർ അതുണ്ടായിരുന്നു, ഒരു കടായി ഉണ്ടായിരുന്നു, അതുപോലെ ഒരു ദോശച്ചട്ടി, പിന്നെ വെജിറ്റബിൾ കട്ടർ, അതേപോലെ നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടി, അങ്ങനെ 5 ഐറ്റം സാധനമാണെന്ന് എനിക്ക് തോന്നണത് അതുണ്ടായിരുന്നു. അത് 2500 രൂപയ്ക്കാണ് ഇത്രയും സംഭവങ്ങൾ കിട്ടിയത് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടി നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു ഉപകാരമാണ് കേട്ടോ അത്. നമുക്ക് എണ്ണയില്ലാതെ ഉണ്ണിയപ്പം ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളെ കുറുമക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് അരപ്പൊക്കെ ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളയപ്പൊക്കെ റെഡിയായി. അപ്പോൾ അതൊക്കെ ആയതൊക്കെ മക്കൾ കഴിക്കുന്നുണ്ട്, ഇവിടെ ഒരുക്കാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറഞ്ഞു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ കുറുമ, ഉള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ടാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. സോയാബീനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് ആവും എന്ന് പറഞ്ഞു കേട്ടോ. ചിലർ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കൂലേ, തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അരച്ചേനേക്കാളും ടേസ്റ്റ് ശരിക്കും തേങ്ങാപ്പാൽ ഒഴിച്ചാലാണ്. അപ്പോൾ ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർക്കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പം അനുമോളും കണ്ണനും കൂടിയും ചായ കുടിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതാ ഏട്ടനും നീച്ച് വന്ന്. ഏട്ടനിപ്പോൾ പണിയില്ല കേട്ടോ, പണി ഉണ്ടായിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ തുടങ്ങിയിട്ട് വേണം. അപ്പോൾ കണ്ണതാ ഡ്രസ്സൊക്കെ മാറ്റി ഓൻ്റെ കുളിയും ഡ്രസ്സ് മാറലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓന് പുതിയ ഷൂ വാങ്ങിയതാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഓന് SPCൻ്റെ പ്രാക്ടീസിന് പോകുമ്പോൾ ഷൂ ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഷൂ പറ്റൂലല്ലോ, അപ്പോൾ അതിൻ്റേതായത് വേണ്ട പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ ഇന്നലെ പോയി വാങ്ങിയതാണ്. അപ്പോൾ അതാണ് കാണിച്ചു തന്നത്. പിന്നെ ഇതാക്കണ ലാസ്റ്റത്തെ ഒരു അപ്പം ഞാൻ അവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ എങ്ങോട്ടോ ഒന്ന് തിരിഞ്ഞതാണ്. എൻ്റെ വിചാരം അത് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടോ, സിമ്മിലിടുകൊണ്ടേ അത്ര കണ്ട് കാണുന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ കുറേ സമയം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴാണ് ഒരു മണം കേട്ടത്. അപ്പോൾ ആ ഒരു അപ്പത്തിൻ്റെ അവസ്ഥ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതങ്ങനെ കറുമുറേനെ തിന്നാൻ നല്ല രസമാണ് കേട്ടോ, കളഞ്ഞതൊന്നുമില്ല. അപ്പോൾ കണ്ണൻ അത് പറയായിരുന്നു, നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് കാട്ടിക്കൊടുക്കട്ടെ നിങ്ങളൊരു പരിപാടി എന്താന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓൻ പോയി. അപ്പോൾ അമ്മയും അച്ഛയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണ നാത്തൂൻകുട്ടി വന്നിട്ടുണ്ട് കേട്ടോ, മിന്നു വന്നിട്ടുണ്ട്. ആദിന്നും മിന്നു എന്നൊക്കെ വിളിക്കും കേട്ടോ ഓളെ. ഞങ്ങൾ ഇവിടെ ഏറെയും ആദി എന്ന് പറയുകൊണ്ട് ഓരൊക്കെ ആദി ചേച്ചി എന്ന് വിളിക്കും. അമ്മായി എന്നിങ്ങിപ്പോൾ വിളിച്ച് ശീലമായിട്ട് വേണം. അപ്പോൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ ഓരങ്ങനെ സ്കൂളിലേക്ക് പോയിട്ടോ. 10 മണിയൊക്കെ ആകാൻ സമയത്ത് ഓരോ സ്കൂളിലേക്ക് പോയി. ഇവർ പോയി കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് നന്ദു പോവലുള്ളത്. ഇപ്പോൾ ഏട്ട ഇവിടെ ഉണ്ടാകുകൊണ്ട് ഏട്ടനാണ് കൊണ്ടുവരലും കൊണ്ടേക്കലൊക്കെ കേട്ടോ, ഞാൻ പോവലില്ല. അപ്പോൾ അമ്മ അതിനിടയ്ക്ക് പോയി ചക്കയൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ചക്ക ഇട്ടപ്പോൾ പിന്നെ ഏട്ടനെ അത് പോയി എടുത്തു കൊടുത്തു കേട്ടോ. ആ ഒരു കുറച്ച് സമയം കൊണ്ട് വരുന്ന നന്ദുവിനെ കുളിപ്പിക്കലും, ഓൻ ഉണരാൻ കുറച്ച് വൈകി, ആ രാവിലെ നീച്ചിട്ട് ഉറങ്ങിയതല്ലേ. അപ്പോൾ ഓനെ കുളിപ്പിക്കലും ഓന് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 10:05 ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏട്ടനെ ഓനെ കൊണ്ടേക്കി. പിന്നെ ഓര് പോയതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കിയത് കേട്ടോ. അപ്പോൾ ഇപ്പം മിന്നു വരുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ തട്ടിയും മുട്ടിയും നിൽക്കും കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം പണിയൊരുക്കാൻ നോക്കലില്ല. അപ്പോൾ നമ്മളെ ബീൻസൊക്കെ അമ്മ രാവിലെ അരിഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ചധികം ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരാളെന്നോട് പറഞ്ഞതാണ് കേട്ടോ, ഇങ്ങനെ ബീൻസൊക്കെ വെക്കുമ്പോൾ തോനെ ചെറിയുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്ന് വെച്ചോക്കട്ടെ വിചാരിച്ചിട്ട് ചെറിയുള്ളിയൊക്കെ ഏതായാലും നന്നാക്കിയത് അവിടെ ഫ്രിഡ്ജിലുണ്ടല്ലോ. അപ്പോൾ അതെടുത്ത് ഒന്ന് കഴുകി ഇങ്ങനെ വലിച്ചെടുക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. അപ്പോൾ പിന്നെ ചോപ്പറിലിട്ടൊന്ന് വലിച്ചു. പിന്നെ ഇതാക്കണ അപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ അരിയാണ് കേട്ടോ. ആ അരി പെട്ടെന്ന് വേവണ അരിയാണ്. പെട്ടെന്ന് പറഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ചോറ് വേവും. അതുകൊണ്ട് തന്നെ ഒരു സമാധാനം ഉണ്ട് ഇപ്പോൾ. മറ്റേതെന്ന് പറഞ്ഞാൽ ആ ഒരു കാളവണ്ടി അരിയായെന്നു ഒരു പ്രാന്തായിരുന്നു കേട്ടോ. എങ്ങനെയായാലും ചോറ് വെന്തിട്ടൂല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാവും. അപ്പോൾ അതായേക്ക് വേഗം ഞാൻ ആ അടുപ്പത്ത് തന്നെ ഉപ്പേരി ഉണ്ടാക്കട്ടെ വിചാരിച്ചിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചീനച്ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിന് കടുകും ചേർത്തു, കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നമ്മൾ ആ ബീൻസ് ഉണ്ടല്ലോ അതും അതിക്ക് ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ചെറിയ ഉള്ളി ചോപ്പറിലിട്ട് വലിച്ചപ്പോൾ പച്ചമുളകും ആ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചെറിയ ഉള്ളിയാണ് ഞാൻ ആദ്യം ചേർത്തത്. എന്നിട്ട് അതിലേക്ക് ബീൻസും കൂടിയും ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ബീൻസും ഒപ്പം ചേർത്തു കേട്ടോ. ഒപ്പം ചേർക്കണതിന് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തു. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ആയി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയല്ലാതെ വേറെ ഏതെങ്കിലും രീതി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന രീതിക്കൊക്കെ ഞാൻ വെക്കലുണ്ട്. ക്യാരറ്റൊക്കെ ചേർത്തിട്ട് അങ്ങനെയും വെക്കും കേട്ടോ. എനിക്ക് ക്യാരറ്റ് ചേർത്ത് വെക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. പക്ഷേ ഈ ഒരു ചെറിയ ഉള്ളിയിൽ വെച്ചപ്പോൾ അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തട്ടിപ്പൊത്തി അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അടിച്ചോരി തുടയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആകെ ഒന്ന് അടിച്ച് വാരട്ട് വിചാരിക്കും. അപ്പോൾ റൂമുകളൊക്കെ അടിച്ചു വരുമ്പോൾ ഞങ്ങളെ റൂം പ്രത്യേകിച്ചും 2-3 പ്രാവശ്യം അടിച്ചു വാരണം കേട്ടോ. ഒന്നാമത് ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് അനുമോളൊക്കെ മുടിയൊക്കെ ചീന്തുക. അതുകൊണ്ട് മുടി നല്ല കൊഴിച്ചിലാണ് ഉള്ളത്. അപ്പോൾ ആ മുടി ഇങ്ങോട്ട് അടിക്കുമ്പോൾ അങ്ങോട്ട് പോകും. എത്ര അങ്ങോട്ട് നോക്കിയാലും 2-3 പ്രാവശ്യം വേണം ഞങ്ങളെ റൂം അടിച്ചു വരാൻ. അങ്ങനെ കട്ടിലിൻ്റെ ചുവടും ഒക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലായിടും അടിച്ചു വാരി വരുമ്പോഴത്തേനൊരു സമയവും. അടിച്ചു വാരലാണ് ഒരു പണിയെന്ന് ഞാൻ എപ്പോഴും പറയലില്ലേ. അടിച്ചു വാരൽ ഭയങ്കര ഒരു പണിയാണ്. മുറ്റടിക്കാനും കൂടി ഇത്ര മല്ലില്ല കേട്ടോ. ആകെ അടിച്ചു വാരാനാണ് പണിയുള്ളത്. എന്നാലും കുഴപ്പമില്ല, ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ആകെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അനുട്ടി ഉണ്ടെങ്കിൽ ഓളടിച്ച് വാരി തരും കേട്ടോ. ഓൾക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല, ഞാൻ ഓളെ കൊണ്ട് അടിച്ച് വാരിപ്പിക്കും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇതാക്കണം, അപ്പോഴേക്കും ഉപ്പേരിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നാളികേരം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരം ചേർക്കുമ്പോഴാണ് ശരിക്കും ഈ ഉപ്പേരി എന്ന് ഞങ്ങളിവിടെ പറയും, എല്ലാവരും തോരൻ എന്നൊക്കെ പറയില്ലേ നാളികേരം ചേർക്കണേന്. എന്നാൽ ഇനിയിപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ, തോരൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചെറിയ ഉള്ളി ചേർത്തത് കൊണ്ട് തന്നെ. ഇതൊരാളെനിക്ക് റെസിപ്പി പറഞ്ഞു തന്നതായിരുന്നു ചെറിയ ഉള്ളി ചേർക്കാൻ. അപ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടാക്കി അതൊക്കെ കഴിഞ്ഞതാക്കണേ ചക്ക ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുടയ്ക്കലും കഴിച്ചിട്ടുണ്ട് കേട്ടോ. തുടയ്ക്കലും കൂടിയും കഴിഞ്ഞിട്ടാണ് ചക്കയമ്മയ്ക്ക് ഇരിക്കുന്നത്. മറ്റേത് നമ്മൾ തുടയ്ക്കാതെ ചക്കയമ്മയ്ക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ ചക്ക ഉണ്ടാക്കാൻ കുറേ സമയമാവൂലേ. അപ്പോൾ പിന്നെ തുട അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ അതിന് പിന്നെ ഒരു മടിയാവും, പിന്നെ വൈകുന്നേരമാവും. ആദ്യമൊക്കെ ഞാൻ വൈകുന്നേരം തുടച്ചിരുന്നു. ഇപ്പോൾ ആ ഡൈനിങ് ടേബിളൊക്കെ മാറ്റി മക്കൾ പോയി കഴിഞ്ഞാൽ തുടയ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ കൊത്തിപ്പറിക്കാൻ കയ്യിന് വേദനയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനങ്ങനെ ഒത്തിപ്പറിക്കാൻ തന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോളപ്പറിച്ചും തരും, ഞാനിങ്ങനെ ഒത്തി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, ചക്കയൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ടാളുണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പണിയെടുക്കുകയും ചെയ്യുക, ഒരു രസമാണല്ലോ. അപ്പോൾ ചക്ക ഉള്ള സമയത്ത് ചക്കയാണ് കൂടുതലായിട്ടും ഞങ്ങൾ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് എന്തായാലും ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല. ഏട്ടനോടും അച്ഛനോടൊക്കെ പറഞ്ഞപ്പോൾ ചക്കയും ആ ഉപ്പേരിയൊക്കെ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ തിന്നാം. വൈകുന്നേരം നമുക്ക് വല്ല താളിപ്പൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ചക്കയൊക്കെ അരിഞ്ഞ് അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചക്കയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചിട്ട് വേണം ശരിക്കും ഇത് അടുപ്പത്ത് വെക്കാൻ. അത്ര വേഗം വെന്ത് കിട്ടും. സൂപ്പർ ചക്കയാണ് കേട്ടോ. പക്ഷേ എന്ത് പറയാൻ, പ്രാവശ്യം കുറവാണ് കേട്ടോ. നമുക്ക് പ്ലാവില്ലെങ്കിലും നമുക്കില്ലതുപോലെയാണ് കേട്ടോ. അവിടെ സജിയേട്ടൻ്റെയൊക്കെ ആ തൊടിയിലുള്ള പ്ലാവ് നമ്മളതുപോലെയാണ്. എപ്പോൾ വേണമെങ്കിലും ഇട്ടോണ്ടിരാ, എത്ര വേണമെങ്കിലും ഇടാം, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇതാക്കണം അമ്മ കുറച്ച് കാന്താരിയൊക്കെ സംഘടിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ കാന്താരിയിൽ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാന്താരിയും വെളുത്തുള്ളിയും നാളികേരവും ഒക്കെ ചതച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എത്ര വേഗം എന്നറിയോ, 10 മിനിറ്റ് വേണ്ട ശരിക്കും ഒരു ചക്ക റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചക്കയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നായിട്ടൊന്ന് മിക്സ് ആക്കിയാൽ മതി കേട്ടോ.
അപ്പോൾ ചിലർക്കൊക്കെ കട്ട കട്ടയായിട്ട് വെക്കുന്നതാവും, അതായത് പുഴുക്ക് പോലെ വെക്കുന്നതാവും കൂടുതലും ഇഷ്ടമല്ലേ. ഞങ്ങളിവിടെ ചക്കപ്പുഴുക്ക് അറിയട്ടോ ഈ കട്ട കട്ടയാക്കി വെക്കണേന്. അപ്പം ഇങ്ങനെ വെള്ളം ചേർത്തിട്ട് അഴച്ച് വെക്കുന്നതാണ് ഇവിടെ ഏട്ടനൊക്കെ ഇഷ്ടം, മക്കൾക്കൊക്കെ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെള്ളം ചേർത്തിട്ട് അഴച്ച് വെക്കുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ഈ ഒരു ചക്കക്കൂട്ടാൻ കാണുമ്പോൾ ഇത് എന്തൊരു ചക്കക്കൂട്ടാണെന്നൊക്കെ തോന്നണുണ്ടാവൂലേ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ ചെയ്യുക. പിന്നെ അതിലേക്ക് ഞാൻ കടുകും വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിരുന്നു ആദ്യം തന്നെ. ശരിക്കും കടുക് പൊട്ടിക്കുമ്പോഴാണല്ലോ നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ചക്കക്കുരു അങ്ങനെ നന്നാക്കാതെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ തൊലി കളഞ്ഞിട്ട് തിന്നാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ ഉച്ചയ്ക്ക് ചോറിനലൊക്കെ കഴിഞ്ഞ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടതാക്കണ എന്നോട് അരിമണി വറക്കാൻ പറഞ്ഞു കേട്ടോ. ഏട്ടൻ വീട്ടിലുണ്ടെങ്കിൽ അരിമണിയോ ഗോതമ്പൊക്കെ വറുത്ത് പൊടിച്ച് അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്കറിയാം, അത് ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ ചെയ്യലുണ്ട്. അപ്പം ഇന്ന് എന്നോട് ചോദിച്ച് എഡിറ്റിങ് കഴിഞ്ഞപ്പോൾ അരിമണി വറക്കുമോ എന്നുള്ളത്. അങ്ങനെ അരിമണിയൊക്കെ വറുത്ത് നാളികേരവും ചിരവി അതേപോലെ തന്നെ ശർക്കരയും ചീന്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചായയിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല, എല്ലാവർക്കും ശർക്കര ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ ശരിക്കും ചായ കുടിക്കലില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആ ശർക്കരയും നാളികേരവും ഒന്ന് ഒരുമിച്ച് തിന്ന് നോക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം പഴമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ അരിമണി കുറച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തു കേട്ടോ. കുറച്ച് പൊടിക്കാതെയും വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഏതാണോ ഇഷ്ടം എന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് അത് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം അച്ഛനും ഏട്ടനും നന്ദൂനൊക്കെ പൊടിച്ചത് മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ അനുട്ടി വന്നാൽ ഓക്കാണ് പൊടിക്കാത്തത് വേണ്ടത്, അമ്മയ്ക്കൊക്കെ പൊടിക്കാത്തതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാകണ ഏട്ടനും അച്ഛനും നന്ദൂനൊക്കെ ഉള്ള ചായയാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാൽ ചായയാണ് ഏട്ടന്, അച്ഛന് കട്ടൻ ചായയാണ്, നന്ദൂവിന് കട്ടൻ ചായയാണ്. ഓരോരുത്തർക്കും ഓരോ വിധമാണ് കേട്ടോ. അപ്പോൾ ഒരുക്കുള്ളതിലൊക്കെ നമ്മൾ ആ ഒരു അരിമണി വറുത്ത് പൊടിച്ചിട്ടില്ല ആ പൊടിയും അതേപോലെ നാളികേരവും ആ ശർക്കരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരിളം ചൂടോട് കൂടി കുടിക്കണം കേട്ടത്. ഞാൻ ശരിക്കും ഈ ഒരു അരിമണി വറുത്ത് പൊടിച്ചിട്ട് അത് ഇങ്ങനെ കലക്കുമ്പോൾ ഞാൻ വിചാരിക്കലുണ്ട് ഇത് കാടിയാണെന്നുള്ളത്. എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ അരിമണി പൊടിക്കാതെ ഇടുന്നതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ പൊടിച്ച് ചേർക്കണത് കണ്ടത്. അപ്പം അങ്ങനെ ഏട്ടൻ അവിടെ കിടക്കിയിരുന്നു. അപ്പോൾ ഏട്ടന് കൊണ്ടുപോയി കൊടുത്തു, അത് കഴിഞ്ഞ് അച്ഛന് കൊണ്ടുപോയി കൊടുത്തു, അത് കഴിഞ്ഞ് നമ്മളെ നന്ദുവിന് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ഓർക്കൊക്കെ ചായ കൊടുത്തു കേട്ടോ. നമ്മളെ നന്ദു ഇപ്പോൾ വന്നിട്ടുള്ളൂ, അമ്മയ്ക്കിപ്പോൾ വേണ്ടാന്നും പറഞ്ഞു. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ രണ്ടാൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അഞ്ജലി ഒരാളെ പേര്, പിന്നെ ഒരാൾ ആതിര രജീഷ് എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. കറക്റ്റാണെന്നാണ് തോന്നണത്, എനിക്കറിയില്ല. അപ്പം എന്തായാലും രണ്ടാൾക്കും വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.